ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ പേഴ്സൺ എന്ത് ആക്ഷനാണ് നെക്സ്റ്റ് ആയിട്ട് ഇതിൽ എടുക്കുന്നതെന്നൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഈ ഒരു സ്പ്രെഡിൽ ഒരു 6 കാർഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്നൊക്കെ നോക്കാം. ഡെത്താണ്. ഓക്കെ, ഒരു മാറ്റം അനിവാര്യമാണ്. ഇതൊരു മേജർ അർക്കാന കാർഡ് കൂടിയാണ്. നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്ട് സെപ്പറേഷനിലേക്ക് ഇരിക്കുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ, എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ മാറ്റം വരുന്നു, അതിനൊരു അവസാനമാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്ക് പറ്റിപ്പോയ അവരുടെ തെറ്റുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻ ഇപ്പോൾ സെപ്പറേഷനിൽ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പറ്റിപ്പോയ ആ തെറ്റുകളൊക്കെ ഓർത്ത് അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ തെറ്റുകളൊക്കെ തിരുത്തി ഒരു പുതിയൊരു പ്രണയം നിങ്ങൾക്ക് തരാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയുക, കഴിഞ്ഞ പാസ്റ്റിൽ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു വഴക്ക് കാര്യങ്ങൾ, എന്തിലാണോ നിങ്ങൾ അവരോട് കൂടുതൽ വഴക്കിട്ടിരുന്നത് അതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അവരുടെ ശീലങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റാനായിട്ട് അവർ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവരുടെ ആ ഒരു മാറ്റം പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അത് നിങ്ങളെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ഡിസിഷനാണ്. അപ്പോൾ ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കണോ വീണ്ടും സ്വീകരിക്കണോ എന്നൊക്കെ നിങ്ങളുടെ തീരുമാനം അനുസരിച്ചിരിക്കും. എന്താണെങ്കിലും പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്, അവരുടെ തെറ്റവർ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. നെക്സ്റ്റ് നോക്കാം, വീൽ ഓഫ് ഫോർച്യൂൺ. ഓക്കെ, ഇതൊരു ജീവിത ചക്രം, ഭാഗ്യമൊക്കെയാണ്, വിധിയുടെ ഒരു കാർഡാണ്. നിങ്ങളിലേക്കൊരു ഭാഗ്യം വരുന്നു. ഓക്കെ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചത് എന്താണോ അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ വ്യക്തിയിൽ നിന്നൊരു പ്രപ്പോസലൊക്കെയാണ്, വിവാഹ അഭ്യർത്ഥനയൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരു പ്രപ്പോസലുമായിട്ട് വരുന്നുണ്ട്. ഒരു വിവാഹം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്, അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഡയറക്റ്റ് നിങ്ങളുടെ ബന്ധത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഇത്രയും നാളത്തെ ഒരു പെയിൻഫുൾ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരിക്കാം നിങ്ങളുടെ. അപ്പോൾ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ യൂണിവേഴ്സ് കണ്ടിട്ട് ആ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്കൊരു അവസരം തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടേ എന്നൊക്കെ ഒരു സ്റ്റക്നെസ് ആയിട്ട് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരവസരം കൂടി നിങ്ങളുടെ പേഴ്സണ് കൊടുക്കാം എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ധൈര്യമായിട്ട് അടുത്ത പടി സ്വീകരിക്കാം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണിത്. ഓക്കെ, ഒരു ഈഗോയൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ. പക്ഷെ എന്ത് ഈഗോ ആണെങ്കിലും അവരതൊക്കെ മാറ്റിവെച്ച് നിങ്ങളിലേക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കി വരുന്നു എന്നുള്ളതാണ്. ഒരു പ്രണയത്തിലെ ഒരു പുതിയ ഭാഗ്യം നിങ്ങൾക്ക് വരുന്നു. ഓക്കെ, നിങ്ങളതെങ്ങനെ സ്വീകരിക്കുന്നു എന്നനുസരിച്ചിരിക്കും കേട്ടോ. അതിപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് അവർക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു. അതെന്ത് മാറ്റവും ആവാം, കരിയർ റിലേറ്റഡ് ആയിരിക്കാം, നിങ്ങൾ സ്വീകരിക്കുന്നതനുസരിച്ചിരിക്കും. ഇപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ വേറെ ഉണ്ടെങ്കിൽ അങ്ങനെ, എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അതിൽ നിങ്ങൾ സക്സസ് ആവും എന്നുള്ളതാണ്. 10 ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, ഫിനാൻഷ്യലി ഒന്ന് സെറ്റിലായിട്ടൊക്കെ വിവാഹം നോക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലിയിലെ ഒരു മാറ്റം, പ്രൊമോഷൻ, ബിസിനസ് സക്സസ് ആവുക, ഒരുപാട് പണമൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. ഒരു വീട് വാങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ടാവാം നിങ്ങളുടെ പേഴ്സണ്. പിന്നെ ഒരു സ്ഥലമൊക്കെ വാങ്ങാൻ, പിന്നെ ഒരു എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്യാനുള്ളൊരു പ്ലാനിലൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഒരു കുടുംബജീവിതം നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നു. ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറി നിങ്ങളിലേക്ക് ഒരു സ്ട്രോങ് ബോണ്ടിങ്, സ്ട്രോങ് സ്റ്റെബിലിറ്റി ഒക്കെ നിങ്ങളുടെ ലൈഫിന്, റിലേഷൻഷിപ്പിന് വരുന്നു എന്നുള്ളതാണ്. 2 ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാവുന്ന ഒരു സമയമാണ്. ഇപ്പം നിങ്ങളുടെ പാസ്റ്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാതെ പോയ വ്യക്തിയാണ് അവർ. അവർക്ക് ഒരുപാട് ബാധ്യതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് പോയി നിങ്ങൾക്കൊരു പ്രാധാന്യമൊന്നും തരാതെ പോയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോൾ എല്ലാം ഇതിനേക്കാളും വലുത് നിങ്ങളാണ്. എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൂടുതൽ തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു. എല്ലാം പോസിറ്റിവിറ്റിയാണ് വരുന്നത്. 6 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളുടെ മെമ്മറീസിൽ ഇപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സമയം അതൊക്കെ ഇപ്പൊ എന്തുമാത്രം അതൊക്കെ വാല്യൂ ഉണ്ടായിരുന്നു എന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പൊ ഇതിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങൾ എന്തുമാത്രം ആശ്വാസം അവർക്ക് കൊടുത്തിരുന്നു, നിങ്ങളുമായിട്ടുള്ള ആ ഒരു മനോഹര നിമിഷം, ആ മെമ്മറീസ്, അതൊക്കെയാണ് ഇപ്പൊ അവർ ഓർക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ ഒരുപാട്. ഇപ്പൊ നിങ്ങളിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും ഇവരുടെ ഓർമ്മകളൊക്കെ കയറി വരുന്നത്. കാരണം അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പാസ്റ്റിലെ നല്ല മെമ്മറീസൊക്കെ ഓർത്ത് എന്താ പറയുക, അതാണിപ്പോൾ അവരുടെ മെയിൻ എന്താ പറയുക ഹോബി എന്ന് പറയാം. ഓക്കെ, ക്യൂൻ ഓഫ് വാൻഡ്സ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഉറച്ച തീരുമാനവുമായിട്ട് ഒരു ലൈഫ് നിങ്ങളുമായിട്ട് വേണം എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് വരുന്നുണ്ട്. സമൂഹത്തിലൊരു നിലയും വിലയും ഒക്കെ ഉള്ളൊരു വ്യക്തി ആയിരിക്കണം. ഒരുപാട് ഫാൻസൊക്കെ കാണുന്നുണ്ട് ഈ വ്യക്തിക്ക്. ഓക്കെ, പെട്ടെന്ന് എല്ലാവരും ഇവരിലേക്കൊരു അട്രാക്റ്റഡ് ആവുന്ന ഒരു സ്വഭാവമൊക്കെ ആയിരിക്കാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck നോക്കാം. ഏസ് ഓഫ് കപ്സ്. ഇതും പുതിയ തുടക്കം, ശക്തമായ ബോണ്ടിങ്, സ്റ്റെബിലിറ്റി, പ്രണയം, സമൃദ്ധി, എല്ലാത്തിൻ്റെയും കൂടിയുള്ളൊരു കാർഡാണിത്. വളരെ വളരെ ശക്തമായൊരു എന്താ റിലേഷൻഷിപ്പിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും 2 ഓഫ് കപ്സ്. അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് ഒരുപാട് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. ശക്തമായിട്ടുള്ളൊരു എന്താ ലോങ് ടേം റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നത്, അതായത് വിവാഹമൊക്കെയാണ്. അപ്പം എല്ലാം കൊണ്ടും പോസിറ്റിവിറ്റിയാണ്.
നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക. നിങ്ങൾ അവരുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും ആഗ്രഹം പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. യൂസ്ഫുള്ളായി ഈ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.